തൃശ്ശൂർ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ ഊട്ടിയിലാണ്. ഊട്ടിയിൽ നല്ല തണുവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഊട്ടിയിൽ നമ്മളൊരു സീരീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഊട്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മച്ചാൻ, അപ്പൊ നമ്മൾ ഊട്ടിയിലെ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സീരീസ് ഞങ്ങൾ ചെയ്യണത്.
അപ്പോൾ പുറത്ത് നല്ല തണുവും കാര്യങ്ങളാണെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഒന്ന് വെറുതെ ഇറങ്ങി. അപ്പോൾ ഞങ്ങളൊരു വലിയൊരു ഗ്രൂപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങളൊരു പത്തൊമ്പത് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോസിൽ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പുറത്തിറങ്ങി ജസ്റ്റ് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിലാണ് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ആദ്യം പോകാമെന്ന് വിചാരിച്ച് അവലാഞ്ചിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നല്ല തണുവും കാര്യങ്ങളൊന്നും ഉണ്ട്. മഞ്ഞും ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും തണുവിനൊരു കുറവുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവലാഞ്ചിക്കാണ് ആദ്യം പോണത്. അവലാഞ്ചി എന്ന് പറയുകയാണെങ്കിൽ അവിടെ അവിടെ കാണാനുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ലൈക്കും അതുപോലെ തന്നെ അവിടുത്തെ കൃഷി രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ അവലാഞ്ചിക്ക് പോകണ്ടായി. ഇരുപത്തെട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് കാണാനുള്ളതെന്ന് പറയുന്നത് അവിടെ ഡാമാണ്. ഒരു ഡാമുണ്ട്. ആ ഡാം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലേക്കും കൂടി ഉണ്ട് കേട്ടോ. ലേക്കിലേക്ക് കുറച്ച് വഴിയുണ്ട്, ഒരു ആറോ ഏഴോ കിലോമീറ്റർ ഉണ്ട്. അവിടേക്കുള്ള ആ ഒരു ട്രാവലിങ് ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് എന്നെ കൂടുതൽ ആകർഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരായ ആൾക്കാരുള്ള ജീവിതവും അതുപോലെ തന്നെ അവിടുത്തെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കൃഷി എന്ന് പറയുകയാണെങ്കിൽ ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, സവോള, വെളുത്തുള്ളി, അങ്ങനെ ഒരുപാട് കൃഷികളും കാര്യങ്ങളും തന്നെ അവരവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട് നാട്ടിലെ ആൾക്കാരുകൾ ഇതൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിനൊരു സംവിധാനം ഇല്ല. അവർ കുന്നും ചെരുവിലാണ് അത് മുഴുവൻ കൃഷി ചെയ്യണത്. വലിയൊരു കാഴ്ച തന്നെയായിരുന്നു. വെള്ളം എത്തിക്കുന്ന രീതിയും ഒക്കെ ഭയങ്കര വ്യത്യസ്തമായ രീതി തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ വരുന്നത് ഞങ്ങളുടെ നമ്മുടെ ബോട്ട് ഹൗസിലേക്കാണ് കേട്ടോ. ലൈക്കിലേക്ക്, Ooty ലൈക്കിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് നിർമ്മിതികളും കാര്യങ്ങളൊക്കെ പുതിയത് നടക്കുന്നുണ്ട്. നമ്മുടെ അവിടുത്തെ Tamil Nadu സർക്കാരിൻ്റെ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നിർമ്മിതികളും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ബോട്ട് ഹൗസിൽ വന്നു. അപ്പോൾ അവിടെ ഒരാൾക്ക് കയറുന്നതിനായിട്ട് ഇരുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പുറത്തുനിന്നുള്ളൊരു കാഴ്ച നല്ല രസമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഒരുപാട് തവണ അവിടെ വന്നിട്ടുണ്ടെങ്കിലും ഊട്ടിയിൽ വന്നിട്ട് ലൈക്കിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വലിയ ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കയറി. അപ്പോൾ ഉള്ളിൽ കയറി ചെന്നതിന് ശേഷം അവിടെ പെഡൽ ബോട്ടുകളും പിന്നെ അതുപോലെ തന്നെ യന്ത്രവൽകൃത ബോട്ടുകളും തന്നെ ഒരു രണ്ട് ഡിവൈഡായിട്ടാണ് കേട്ടോ. രണ്ടും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ മുന്നേ ഉണ്ടായത് കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയത്. ഞാനതിനെപ്പറ്റി വിശദമായി അന്വേഷിക്കുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ അവിടുത്തെ അത് സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അവിടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ചെറിയ ചെറിയ ഫുഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ തട്ടുകടകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തുനിന്നുള്ള കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സുന്ദരമായിട്ടൊരു കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ഹോഴ്സ് റൈഡേഴ്സിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുതിരകളും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നേരെ ഭക്ഷണം കഴിക്കണം. ഉച്ചയായി, ഉച്ച കഴിഞ്ഞു എന്തെങ്കിലും ഭക്ഷണം കിട്ടി. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ വന്നത് ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ആ ബോട്ടാണിക്കൽ ഗാർഡനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടിയിൽ ഞാനിതിൽ വന്നതിന് ശേഷം ലൈക്കിൽ തിരക്കുണ്ടായിരുന്നു, ഇവിടെ ഒരുപാട് തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡിൻ്റെ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടെ നിന്ന് ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങളുള്ളിലേക്ക് കയറാം. അപ്പോൾ ഒരുപാട് ആൾക്കാരുള്ള കാരണം തന്നെ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റില്ല, അതിൻ്റെ പരിമിതികൾ അറിയാലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കടക്കണം. അപ്പോൾ അവിടെ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ശരിക്കും അവിടെ ഫോട്ടോസുകളും അതുപോലെ തന്നെ ഗ്രൂപ്പായിട്ട് ചിലവഴിക്കുന്ന അവിടുത്തെ സമയങ്ങളും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലാസ് ഹൗസിൽ എന്താ പറയുക വ്യത്യസ്തമായ തരത്തിലുള്ള ചെടികളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ തന്നെ ആകർഷിക്ക ആകർഷിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇത് സംരക്ഷിക്കുന്നതിനായിട്ട് കുറച്ച് സ്റ്റാഫുകളുണ്ടായിരുന്നു. അവർ അവർ നമ്മളോടുള്ള പെരുമാറ്റം തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കധികം ആൾക്കാരുകൾ അവിടെ വന്നിട്ടും അവർ ചിരിച്ച മുഖത്തോടെ തന്നെയാണ് നമ്മളെല്ലാവരും അതിൻ്റെ ഉള്ളിൽ വരവേറ്റിരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ പെരുമാറ്റം അവരുടെ അടുത്ത് സംസാരിക്കലൊക്കെ കഴിഞ്ഞു. ഒരുപാട് പൂക്കൾക്ക് നമ്മൾ കാണാത്ത തരത്തിലുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പം അവിടുന്ന് ഞങ്ങൾ പതുക്കെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി അപ്പോൾ റൂമിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ഒരു ഭയങ്കര അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ടുള്ളത് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അപ്പോൾ നല്ല രസം തന്നെയാണ്, നല്ല തണുപ്പ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പിടാണ്ടോ ഷൂസ് ഇടാണ്ടോ നമുക്ക് തറയിൽ ചവിട്ടാൻ പറ്റാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ അടിയിൽ തിക്കും തിരക്കും ലഹളകളൊക്കെ തുടങ്ങി. അപ്പോൾ ചെറിയ തരത്തിലുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ അവരവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചെറിയ തരത്തിലുള്ള ശബ്ദം കാര്യങ്ങളൊക്കെ ഞാൻ അടിയിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് അവിടെ പാട്ടും തിക്കും തിരക്കും കണ്ടു തുടങ്ങിയത്, ഡാൻസും. അപ്പോൾ ഞങ്ങളൊരു പത്തൊമ്പത് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്യാമ്പ് ഫയറാണ് കേട്ടോ. ക്യാമ്പ് ഫയർ തകർത്തു ഞങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, തൊട്ടടുത്തുള്ള സ്റ്റേ ചെയ്ത ആൾക്കാരുകൾ വരെ ആ ഒരു നൈറ്റിൽ അവിടെ വന്നിട്ട് ഡാൻസ് കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോ പിന്നോട്ട് പിന്നീട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഓക്കെ.